ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കൂന്തൾ റോസ്റ്റാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കൂന്തൾ റോസ്റ്റാണ്. കൂന്തൾ കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കും ചോറിനും എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല കിഡിലനൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ കൂന്തൾ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കിലോ കൂന്തൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങിച്ച കൂന്തൾ വലുതല്ല, ഒരു മീഡിയം സൈസ് വലുപ്പമുള്ളതാണേ. ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ളതാണ് നമുക്ക് കിട്ടിയത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ കൂന്തളൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഒരല്പം വീതിയോട് കൂടിയിട്ട് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കൂന്തൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അടികട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഒരു ടീസ്പൂണ് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു രണ്ട് ടീസ്പൂണ് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സവാള കേട്ടോ എടുത്തത്. രണ്ട് സവാള നീളത്തിലരിഞ്ഞ് ചേർത്തതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സവാള നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ദേ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയ തക്കാളി ആയതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു മീഡിയം സൈസ് വലുപ്പമുള്ളതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് ഇതേ മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ സവാളയ്ക്ക് ഇതേ നല്ലപോലെ വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുഴുവനായിട്ടും മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ അതേ ഒരു അര ടീസ്പൂണ് ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂണ് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ആ പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞ് വരുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ മൂത്ത് എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു പേസ്റ്റില്ലേ തക്കാളിയുടെ, അത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ആ തക്കാളിയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവും, അതൊക്കെ നല്ലപോലെ വറ്റി ഇതിൻ്റെയൊക്കെ ഒരു കളറ് ചേഞ്ച് ആവുന്നവരെ വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മുടെ ആ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാട്ടോ എടുക്കുന്നത്. ഈ ഒരു കപ്പ് വെള്ളത്തിൽ ചേർത്തിട്ട് വേണം നമ്മുടെ ആ കൂന്തളൊക്കെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളവും ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോഴും ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഗ്രേവി ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. അടച്ച് വെക്കുക. എന്നിട്ട് ഇതൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക.
ദേ കണ്ടില്ലേ, നമ്മുടെ ഗ്രേവിയൊക്കെ ദേ നല്ല പോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളത്തിൽ നിന്ന് ഒരല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ koonthal ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂന്തളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് വേണം നമ്മുടെ കൂന്തളൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടാൻ. ചൂടൊന്ന് തട്ടുമ്പം തന്നെ നമ്മുടെ ആ കൂന്തളൊക്കെ ഒന്ന് ചുരുങ്ങി വരും കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് കുറച്ച് അധികം കറിവേപ്പില, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ കൂന്തളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. ഇതുപോലെ അടച്ചു വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അങ്ങനെ ദേ നമ്മുടെ koonthal റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരല്പം ഗ്രേവിയോട് കൂടിയിട്ടാണുള്ളത്. നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് വെക്കുമ്പം ഒന്നും കൂടി ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് റോസ്റ്റ് പരുവത്തിലേക്ക് വരും കേട്ടോ. ഇപ്പം തന്നെ നല്ല പാകമായിട്ടുണ്ട്. കൂന്തളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അവസാനം ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവാപ്പൊടിയും കൂടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മുടെ koonthal ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചൂട് ചോറിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അപ്പത്തിനോ പുട്ടിനോ എന്തിനൊപ്പം കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.